ഞാൻ എൻ്റെ ജോലി സംബന്ധമായിട്ട് പുതിയ ജോലി കിട്ടിയപ്പോൾ അങ്ങനെയാണ് ഞാൻ തമിഴ്നാട്ടിലേക്ക് വന്നത് കേട്ടോ. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ട കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങളൊരു വൈറ്റ് ബിൽഡിംഗ് കണ്ടില്ലേ, അതാണ് എൻ്റെ സ്കൂള്. ഞാൻ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ പുറകിലായിട്ടുള്ളൊരു റൂമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമുക്കതൊരു ക്വാർട്ടേഴ്സായിട്ട് കിട്ടിയതാണ് കേട്ടോ. സ്കൂൾ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം സ്കൂളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ മുൻവശം നിന്ന് നോക്കി നമ്മൾ ആ സ്റ്റെപ്പിലിരുന്ന കാണുന്നത് ഈ ഒരു പ്രദേശമാണ്, നിറയെ തെങ്ങും തോപ്പ്. ഇതാണ് ഞാൻ തമിഴ്നാട്ടിലേക്ക് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ചൊരു കാര്യം. വരുന്ന വഴികളിലും എല്ലാവരും തെങ്ങ് കൃഷി, പൊള്ളാച്ചി സൈഡിലെ എല്ലാവരും തെങ്ങ് കൃഷിക്ക് ഫോക്കസ് ചെയ്തിട്ട് ഉള്ള ആൾക്കാരാണ്. ഒരുപാട് തെങ്ങ് കൃഷി നമുക്ക് കാണാൻ പറ്റും റോഡ് സൈഡിലും. മെയിനായിട്ട് അവർ തെങ്ങുണ്ട് അവർക്ക്. അതുപോലെ തന്നെ അതിലൊക്കെ പശു, ആട്, പാൽ വിൽപ്പന, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ്. ഞാൻ കുറച്ച് ഗ്രാമപ്രദേശത്താണ്. ടൗണിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു 10 കിലോമീറ്റർ, 7 കിലോമീറ്റർ, 7 to 10 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നമുക്കുള്ളിലേക്ക് വരാനുണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളും ഞാൻ അനുഭവിച്ച കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. റോഡുകളെല്ലാം ഉള്ളിലേക്ക് പോകുന്തോറും നല്ല നല്ല റോഡുകളാണ്. അതെല്ലാ പ്രദേശത്തെ റോഡുകളും നല്ല വെൽ ആയിട്ടാണ്, കുണ്ടും കുഴികളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അത് ഞാൻ കണ്ട ഏറ്റവും ഒരു കാര്യമാണ്. പിന്നെ സൈഡിലും ഷോപ്സും കാര്യങ്ങളും അതൊക്കെ എന്താന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ഓർമ്മിപ്പിക്കുന്ന ഒരിതാണ്. അതുപോലെ തന്നെ ഡിച്ച് ഒക്കെ, അതെല്ലാം നമ്മുടെ കേരളത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ പരിതാപകരമാണ്. കാരണം ഞാനിവിടെ ആദ്യമായിട്ട് എത്തിച്ചേർന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്തത്, ഞാൻ കേരളത്തിലായിരുന്നല്ലോ. കേരളത്തിൽ നിന്ന് പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ, ഇതായിരുന്നു എൻ്റെ മെയിനായിട്ടുള്ള ഏരിയകൾ. ഇവിടെയാണ് ഞാൻ വർക്ക് ചെയ്തതും എൻ്റെ സ്റ്റേ ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് പെട്ടെന്ന് തമിഴ്നാട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. ഫസ്റ്റത്തെ ഒരാഴ്ചയൊക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ ഏകദേശം ഒരു 10 ഇയേഴ്സ് ബാക്കിക്ക് പോയൊരു ഫീലായിരുന്നു എനിക്ക്. ഇവിടുത്തെ കടകളും, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഉൾപ്രദേശത്താണെന്ന്, അപ്പോൾ ഇവിടുത്തെ കടകളും കാര്യങ്ങളെല്ലാം വളരെ വ്യത്യസ്തമായിരുന്നു. എന്നെ സംബന്ധിച്ച് കുറച്ച് വളരെ ഡിഫിക്കൽട്ടായിട്ട് സർവൈവ് ചെയ്യാൻ പറ്റുന്ന, അതായത് നമ്മുടെ നാട്ടിലെ സൂപ്പർ മാർക്കറ്റിൽ നിന്നും സാധനങ്ങൾ വാങ്ങിച്ചും ചെറിയ ചെറിയ ഷോപ്പാണെങ്കിലും എല്ലാം വെൽ എക്യുപ്ഡായി അത്യാവശ്യം നീറ്റ്നെസ് ഉള്ള എല്ലാം ഉള്ള അങ്ങനത്തെ ഷോപ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവിടെ നിന്ന് എനിക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് മാറിയപ്പോൾ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഏത് കടയിൽ ചെന്നാലും ഒരുപാട് ഈച്ചകൾ, എന്ത് സാധനം എടുക്കാൻ പോയാലും ഈച്ചകൾ. അതൊരു വൃത്തിയില്ലായ്മേനെ, പ്രത്യേകിച്ച് കേരളത്തിൽ കുറച്ച് ഡിസിപ്ലിൻഡായി അല്ലെങ്കിൽ കുറച്ച് വൃത്തിയൊക്കെ നോക്കി വളർന്ന ഒരാൾക്കാർക്ക് ഔട്ട് ഓഫ് കേരള വരുമ്പോൾ നേരിടാവുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ ഈച്ച, വൃത്തിയില്ലായ്മ. അതുപോലെ തന്നെ വേറെ ഒരു കാര്യമാണ് വെള്ളം. വെള്ളം നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടും. കാരണം കേരളത്തിൽ നമുക്ക് നല്ല ഫ്രഷ് വാട്ടറാണ് കിട്ടുന്നത് കുടിക്കാൻ. ഈവൻ പൈപ്പിൽ നിന്ന് പോലും എടുത്ത് കുടിക്കാം. ഇവിടത്തേക്ക് വെള്ളം കണ്ടപ്പോഴാണ് ഞാൻ ചോദിച്ചത്, നാട്ടിൽ പൈപ്പ് വെള്ളം കുടിക്കരുത്, കിണർ വെള്ളം കുടിക്കണം, കിണർ വെള്ളത്തിൽ കുളിക്കണം, പൈപ്പ് വെള്ളം വാഷ് ചെയ്യാനും പാത്രം കഴുകാനും മാത്രമേ യൂസ് ചെയ്യാൻ പറ്റൂ. ഇവിടുത്തെ കുടിവെള്ളം നമുക്ക് നാട്ടിൽ കിട്ടുന്ന പൈപ്പ് വെള്ളത്തിനെക്കാട്ടും കഷ്ടമാണ്.
ക്യാൻ വാട്ടറാണ് നമ്മൾ വാങ്ങിക്കുന്നത്. പക്ഷേ എങ്കിൽ കൂടി നമുക്കത് എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ ഹാർഡ് വാട്ടറാണ് ഇവിടെ, ഉപ്പിൻ്റെ അംശം കൂടുതലുള്ള വെള്ളം. പൈപ്പിൽ നമുക്ക് നമ്മുടെ കുഴൽക്കിണറിൽ ബോർവെല്ലിൽ നിന്നാണ് വെള്ളം വരുന്നത്. എങ്കിൽ കൂടിയും വാട്ടർ ഭയങ്കര പ്രോബ്ലമാണ് ഇവിടെ. കിണർ കുഴിച്ചാലും ബോർവെല്ല് കുഴിച്ചാലും ഒക്കെ ഈ ഒരു കൈൻഡ് ഓഫ് ഹാർഡ് വാട്ടറേ കിട്ടുള്ളൂ. അത് നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യും മേലൊക്കെ ഭയങ്കര റഫായി, അതുപോലെ തന്നെ മുടിയൊക്കെ ഭയങ്കര ഫ്രിസ്സായി ചകിരി ചകിരി പോലെയാവും നമ്മുടെ ഹെയർ. അതുപോലെ തന്നെ ഒരുപാട് ഡാൻഡ്രഫിൻ്റെ ശല്യം, താരം വന്ന് ചൊറിഞ്ഞ്, അതെന്നെ സംബന്ധിച്ചോളം ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടൊരു കാര്യമായിരുന്നു കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വന്നപ്പോൾ. കാരണം കേരളത്തിൽ നമ്മുടെ പ്യുവർ വാട്ടറിൽ കുളിച്ച് കുടിച്ച് ആർമാദിച്ച് ചേർന്ന് നമ്മൾ പെട്ടെന്നൊരു സ്ഥലം മാറ്റം വരുമ്പം നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലം ആയിരിക്കും ഈ ഒരു വാട്ടർ എന്നുള്ളത്. പക്ഷേ ഇവിടുത്തെ ക്ലൈമറ്റ് നല്ലതാണ്. ക്ലൈമറ്റിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. രാവിലെ നല്ല ചൂടായിരിക്കും, പക്ഷേ വൈകുന്നേരം തണുത്ത ഒരു മഞ്ഞോ അല്ലെങ്കിൽ ഒരു തണുത്ത മഴയോ ഒക്കെ കൂടിയിട്ട് നൈറ്റ് നല്ല സുഖമാണ്. നമുക്ക് ഫാനില്ലെങ്കിൽ കൂടി നല്ല സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്ന ഒരു തരം ക്ലൈമറ്റാണ് ഇവിടുത്തെ ക്ലൈമറ്റ് കേട്ടോ. പിന്നെ ഞാൻ മെയിനായിട്ട് അട്രാക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ടെമ്പിളാണ്, അമ്പലങ്ങളാണ്. അമ്പലങ്ങൾ നമ്മുടെ നാട്ടിലത്തെ അമ്പലങ്ങൾ പോലെയല്ല. അമ്പലങ്ങൾ വലിയ വലിയ പ്രതിഷ്ഠകളായിരിക്കും, വലിയ വലിയ രൂപങ്ങളായിരിക്കും. പക്ഷെ ഒരുപാട് ആചാരങ്ങളും ഒരുപാട് പൂജകളും ഹോമങ്ങളും. നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ തന്നെ ഒരു പ്രത്യേകതരം പോസിറ്റീവ് എനർജിയാണ് ഇവിടുന്ന് കിട്ടുക. കാരണം ഓരോരുത്തർക്കും അവർ പൂജിച്ച് തട്ടുന്ന വലിയ വലിയ ഫ്ലവേഴ്സൊക്കെ, വലിയ നമ്മുടെ റോസാ പൂക്കളോ അല്ലെങ്കിൽ വൈറ്റ് കളറുള്ള മന്ദാരങ്ങളും ഒക്കെ നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ ഇതളിട്ട് ഇതൾ പോലെ അമ്പലത്തിൽ നിന്ന് കിട്ടില്ലേ പ്രസാദം, അങ്ങനെയല്ല, പൂവായിട്ടാണ് കിട്ടുക. ഓരോ പൂവാണ് ഓരോരുത്തർക്ക് കിട്ടുക. അതെനിക്ക് കുറച്ചും കൂടി അമ്പലം നല്ലൊരു പോസിറ്റീവ് വൈബ് തരുന്ന ഫീലായിരുന്നു ഇവിടെ വന്നപ്പോൾ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പബ്ലിക് ട്രാൻസ്പോർട്ടാണ്, ബസ് സൗകര്യം. ബസ് ഒരു രക്ഷയില്ല, ബസ് ഫ്രീ ആണ്. എല്ലാ ഗേൾസിനും സ്റ്റുഡൻസിനും ബസ് ഫ്രീ ആണ്. പിന്നെ ഇനി ഇൻ കേസ് നമുക്ക് എന്നാലും നമ്മൾ പ്രൈവറ്റ് ബസ്സിൽ കയറി, ഗവൺമെൻറ് ബസ്സാണ് ഫ്രീ ഉള്ളതുള്ളൂ കേട്ടോ. പ്രൈവറ്റ് ബസ്സിൽ കയറി എന്ന് വിചാരിച്ചാലും ഒരുപാട് പൈസയൊന്നുമില്ല. 10 രൂപ, 5 രൂപ, 5 രൂപയാണ് മിനിമം ചാർജ് ഇവിടെ തോന്നുന്നുണ്ട്. കാരണം ഞങ്ങൾ ചെറിയൊരു സ്പേസിലേക്ക് പോയപ്പോൾ 5 രൂപയാണ് വാങ്ങിച്ചത്. അപ്പോൾ അത് പബ്ലിക് ട്രാൻസ്പോർട്ട് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. നമുക്ക് സുഖമായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ബസ്സിൽ ഓരോ നമ്പറാണ്, ആ നമ്പർ നോക്കിയിട്ട് നമ്മൾ കയറണം. പക്ഷേ എന്നെ സംബന്ധിച്ചോളം എനിക്കൊരു പ്രോബ്ലം വന്നത് നമുക്കിത് റീഡിങ് ഇല്ലല്ലോ, ഇംഗ്ലീഷ് നെയിം ബോർഡ്സ് ഉണ്ടാവില്ല, തമിഴാണ് ഫുള്ളും. അതുകൊണ്ട് നമുക്കൊരു വലിയ പ്രശ്നം വന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, സ്ഥലങ്ങളുടെ പേരൊന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ അടുത്ത് നിൽക്കുന്ന ചേച്ചിമാരോട് ചോദിച്ച് ചോദിച്ചിട്ടാണ് അത് നടത്തുണ്ടായിരുന്നത്. അപ്പോൾ ഈ ട്രാൻസ്പോർട്ട് സൗകര്യം ഇങ്ങനെയാണ്. പക്ഷെ നല്ല എന്താ പറയുക, നമ്മുടെ നാട്ടിലെ KSRTC ആണ് ഇവിടുത്തെ ഗവൺമെൻറ് ബസ്സസുകൾ എന്ന് പറയുന്നത്. അവിടെ KSRTC എന്ന് പറയും, ഇവിടെ എന്താണ് പറയാമെന്ന് എനിക്കറിയില്ല. നല്ല പിങ്ക് കളറൊക്കെ അടിച്ച് ഉള്ളൊരു ബസ്സാണ്. പക്ഷേ അതിലേറ്റവും ബുദ്ധിമുട്ട് നമുക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും നീറ്റല്ല. ഞാൻ പറഞ്ഞല്ലേ, നീറ്റ്നെസ്സിൻ്റെ കാര്യത്തിൽ കേരളം തന്നെയാണ് നല്ലത്. ഓക്കെ, ബസ്സുകളൊന്നും പബ്ലിക് ട്രാൻസ്പോർട്ടൊന്നും ഒട്ടും നീറ്റല്ല. ഒന്നാമത് ഈ ഫ്രീ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ട്രാവൽ ചെയ്യും. സാധാ ഏരിയ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഗ്രാമപ്രദേശത്താണ്. അപ്പോൾ ഈ ഗ്രാമത്തിലൂടെ ഒരുപാട് ബസ് സർവീസ് ഉണ്ട്. ഗ്രാമമാണെങ്കിലും ഇത് വാൽപ്പാറ റൂട്ടാണ് കേട്ടോ, വാൽപ്പാറ. അതുകൊണ്ട് തന്നെ ഇതിന് ഒരുപാട് ആളിയാർ വാൽപ്പാറ റൂട്ടായതുകൊണ്ട് ഒരുപാട് ബസ്സുകളുണ്ട്. നമുക്കൊരു 10 മിനിറ്റ്സ് 10 മിനിറ്റ്സ് കൂടുമ്പോൾ ഗവൺമെൻറ് ബസ്സസ് വരും. പക്ഷേ എപ്പോഴും നല്ല തിരക്കായിരിക്കും. തിരക്കെന്ന് മാത്രമല്ല, ഒട്ടും വൃത്തിയില്ല. പൊടിയും പിടിച്ചും അഴുക്ക് പിടിച്ചുമുള്ള ഒരു തരമാണ്. നമ്മൾ കുളിച്ചിട്ട് കയറി കഴിഞ്ഞാൽ, ബസ്സിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും കുളിക്കേണ്ട ഒരു ഫീല്. അങ്ങനെയാണ് ഞാനതിനെ നോക്കി കാണുന്നത്. അത്രയും ഇതാണ്. പക്ഷേ ബസ്സിൽ എന്താണ് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർക്ക് ഒരു സ്പെഷ്യാലിറ്റി ഞാൻ കണ്ടത്, നമ്മളൊരു പബ്ലിക്കായിട്ടുള്ള സ്ഥലത്ത് നിന്ന് ഒരുപാട് ബഹളത്തിൽ വർത്തമാനം പറയില്ല, അതുപോലെ തന്നെ ഒരുപാട് എന്ത് ചെയ്യില്ല, സൗണ്ട് ഉണ്ടാക്കില്ല. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. ബസ്സിൽ കയറിയാലും ചന്തയിൽ പോയാലും നമ്മൾ ഒരു മാർക്കറ്റിലൊക്കെ പോയാലാണ് കുറച്ചും കൂടി ക്രൗഡ് ഉണ്ടെങ്കിലും കൂടി ലൗഡറായിട്ട് സംസാരിക്കുന്നത് കേൾക്കാം. ഇവിടെ നേരെ തിരിച്ചാണ്. എല്ലാ ആൾക്കാരും കലപില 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 എന്ന് ഭയങ്കര ലൗഡായിട്ട് എല്ലാത്തിനും ലൗഡായിട്ടാണ് സംസാരിക്കുക. അതുപോലെ തന്നെ അവർക്ക് ബസ്സിൽ കയറി വഴക്കുണ്ടാക്കാനോ അതിനൊന്നും ഒരു മടിയില്ല. എക്സാമ്പിൾ പറഞ്ഞാൽ, ഞാനിപ്പം ടൗണിൽ പോകുന്ന സമയത്ത് ഒരു കണ്ടക്ടർ ലേഡിയോട് പറഞ്ഞു ആ സ്റ്റെപ്പിൽ നിന്നൊന്നും ഇങ്ങോട്ട് കയറി നിൽക്കുന്നു. അതിനാ ലേഡി ഒരുപാട് ഇഷ്യൂ ഉണ്ടാക്കി. കണ്ടക്ടറും ലേഡിയും തമ്മിൽ നല്ല വഴക്ക്. ലാസ്റ്റ് ബസ്സെല്ലാം നിർത്തിയിട്ടു. അങ്ങനെ എന്താ പറയുക, ഒരു പബ്ലിക് ഫീലിങ് അല്ലെങ്കിൽ പബ്ലിക്കിൽ ഇങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ള കാര്യത്തിലൊന്നും അങ്ങനത്തെ ഒരു ഐഡിയ ഒന്നും ഇല്ലാത്ത ആൾക്കാരാണ്. എല്ലാവരും അടച്ചല്ല ഞാൻ പറയുന്നത്, ഞാൻ കണ്ട, ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ്. ഇതൊന്നും ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ടാവും. എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് ഞാനിവിടെ ഷെയർ ചെയ്യണമെന്ന് മാത്രം. ഇത് ഹോൾ തമിഴ്നാട് ഇങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്, ഞാൻ കണ്ട കാര്യങ്ങൾ മാത്രം. ജസ്റ്റ് ഞാൻ ഫീൽ ചെയ്യുക എന്തായിരുന്നു എൻ്റെ കേരളത്തിലുള്ള ലൈഫ് സ്റ്റൈലും തമിഴ്നാട് വന്നപ്പോഴുള്ളതെന്നുള്ള ഒരു ചെറിയൊരു കാര്യം മാത്രം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അത് പക്ഷേ ഇവിടെ ഇപ്പം മോനും എനിക്കും ഫുഡ് ഇൻഫെക്ഷൻ ആയിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടുത്തെ ഗവൺമെൻറ് ക്ലിനിക്കിൽ പോയി, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി. ഡോക്ടർ ഉണ്ടായിരുന്നില്ല, പക്ഷേ ഹെഡ് നേഴ്സ് ഉണ്ടായിരുന്നു. നല്ല ചില നേഴ്സസ് എനിക്ക് തമിഴിൽ റിപ്ലൈ പറയാൻ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് അവരെന്നെ വല്ലാതെ ടീസ് ചെയ്തു, കളിയാക്കി. അപ്പം എനിക്ക് എങ്ങനെ റെസ്പോണ്ട് ചെയ്യേണ്ടതെന്ന് പെട്ടെന്ന് മനസ്സിലായില്ല, കാരണം എനിക്ക് അവൻ്റെ ലാംഗ്വേജിൽ പെട്ടെന്ന് റിപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഹെഡ് നേഴ്സിന് നന്നായിട്ട് ഇംഗ്ലീഷ് അറിയാമായിരുന്നു. അതുകൊണ്ട് അവരെന്നെ നന്നായിട്ട് ട്രീറ്റ് ചെയ്തു. അതുപോലെ തന്നെ എന്നെ ടീസ് ചെയ്ത നേഴ്സസിനെ വിളിച്ച് ചീത്ത പറയുന്നത് ഞാൻ കേട്ടു. കാരണം ഇവിടെ ടീച്ചേഴ്സിനൊക്കെ ഭയങ്കര റെസ്പെക്റ്റാണ്. അവർ ഞാനൊരു ടീച്ചറാണെന്ന് അറിയാത്തതുകൊണ്ടായിരിക്കും എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ. നല്ല വെൽ ക്ലീൻഡായി നല്ല മെഡിസിൻസൊക്കെ തരുന്ന നല്ല ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് എനിക്ക് ഫീൽ ചെയ്തത്.
പിന്നെ ഇവിടുത്തെ ആൾക്കാരുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ലൗഡാണ്. അവർ സംസാരിക്കുന്ന ലൗഡാണെങ്കിലും എല്ലാവരും നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. കുറച്ച് എന്താ പറയുക, ഇപ്പം നമ്മൾ ബസ്സിൽ കയറിയാലും മോനെ അവർ സീറ്റ് ഉണ്ടാക്കി ഇരുത്തും എവിടെയെങ്കിലും, ഏ തമ്പി പുള്ളേ എന്നൊക്കെ വിളിച്ചിട്ടാണ്, മോനെ കുട്ടി എന്നൊക്കെ വിളിച്ചിട്ട് അവർ സ്നേഹത്തോടെ ഇരുത്തും. അതായത് സ്പെഷ്യലി കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ മടി, ഇവനിപ്പം മോനിപ്പം 11 വയസ്സായി എങ്കിലും അവർ മടിയിലിരുത്താനും അങ്ങനത്തെയൊക്കെ ഒരു ക്യാരക്ടർ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ബസ് നോക്കി കയറാൻ അറിയാത്തതുകൊണ്ട് എപ്പോഴും എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും ഒരാൾ നമ്മുടെ അടുത്തുണ്ടാവും. ബസ് സ്റ്റോപ്പിൽ ഞാനിങ്ങനെ ചോദിച്ച് ഈ ബസ് അങ്ങോട്ട് പോകുമോ ചോദിച്ചാൽ നമ്മളെ നന്നായിട്ട് ട്രീറ്റ് ചെയ്ത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഓൾഡർ ജനറേഷൻ, യങ്ങർ എന്ന് ഞാൻ പറയുന്നില്ല, യങ്ങർ ജനറേഷനായിട്ട് എനിക്കത്ര കണക്ഷൻ കിട്ടിയിട്ടില്ല. കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഭയങ്കര എന്താ റെസ്പെക്റ്റും എല്ലാവരോടും നല്ല സോഫ്റ്റും നല്ല സ്നേഹത്തോടെയും ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയും, ഇതാണ് ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും നല്ലൊരു ക്യാരക്ടർ. ഇവിടെ തമിഴ്നാട് വന്നപ്പം അവരുടെ പീപ്പിൾസ്, ആൾക്കാരുടെ ഒരു ക്യാരക്ടർ ഞാൻ കണ്ടത് അങ്ങനെയാണ്. അതെനിക്ക് വളരെയധികം സന്തോഷം തരുന്നൊരു കാര്യമായിരുന്നു. കാരണം നമ്മൾ പുറത്തുനിന്ന് വരുന്നവർക്ക് അങ്ങനെ ഒരു ട്രീറ്റ് കിട്ടുമ്പം അതെപ്പോഴും കംഫർട്ടായിരിക്കും. പക്ഷെ നേരെ തിരിച്ചായിരുന്നു എനിക്ക് ഇവിടുത്തെ ഷോപ്പുകളിൽ നിന്നുള്ള അനുഭവം. അതായത് നമ്മുടെ നാട്ടിലത്തെ കടകൾ പോലെയല്ല ഇവിടുത്തെ കടകൾ, തമിഴ്നാട്ടിലെ കടകൾ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റുകളൊക്കെ ഇവിടെ ഞാൻ താമസിക്കുന്ന ഏരിയയിൽ കുറച്ച് കുറവാണ്. എങ്കിലും ചില കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പഴയ കാലത്ത് സാധനങ്ങൾ പറഞ്ഞ് ബില്ലാക്കി എഴുതിയൊക്കെ കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു സിസ്റ്റമാണ്. അങ്ങനെ ഒരു സിസ്റ്റമാണ് ഇവിടെ ഉണ്ടായിരുന്നത്, എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം ആ ഒരു ഷോപ്പിങ് കാര്യങ്ങളെല്ലാം കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് തോന്നി. പിന്നെ ഏറ്റവും കൂടുതൽ തന്നെ എനിക്ക് കൗതുകം തോന്നിയത്, നമ്മുടെ നാട്ടിൽ നമ്മൾ ബനാനയൊക്കെ വാങ്ങിക്കുമ്പോൾ, പഴമൊക്കെ വാങ്ങിക്കുമ്പോൾ കിലോ, അര കിലോ, അല്ലെങ്കിൽ 1 കിലോ, അല്ലെങ്കിൽ ഒരു ബഞ്ച് ഓഫ് ബനാന അങ്ങനെയൊക്കെയല്ലേ വാങ്ങിക്കുക. ഇവിടെ ഞാൻ പോയിട്ട്, ഞാൻ പറഞ്ഞല്ലോ മോനും എനിക്കും ഫുഡ് ഇൻഫെക്ഷനൊക്കെ വന്ന സമയത്ത് കുറച്ചൊക്കെ ഒന്ന് ബെറ്ററായി വരുന്ന സമയത്ത് കുറച്ച് പഴം ഫ്രൂട്ട്സൊക്കെ കഴിക്കാമെന്ന് കരുതി ഫ്രൂട്ട്സ് വാങ്ങിക്കുമ്പോൾ, ഇപ്പോൾ ബനാന വാങ്ങിക്കുമ്പോൾ ഒരു പഴത്തിന്, ഒരു ചെറുപഴത്തിന് 5 രൂപ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ 20 രൂപ കൊടുത്താൽ നമുക്ക് 4 ചെറുപഴം കിട്ടും. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. അപ്പം അങ്ങനെയാണ് പഴമൊക്കെ വിൽക്കുന്നത്, അവർ സെയിൽ ചെയ്യുന്നത്. കടകളൊക്കെ ഒരു പഴയ രൂപത്തിലും ഇതിലൊക്കെയാണ്, കുറച്ചും കൂടി മോഡേൺ ആവാണ്ട് ഡെവലപ്ഡ് ആവാണ്ട്. സിറ്റീസിൽ നമ്മുടെ നാട്ടിലെ കാണുന്ന പോലെ തന്നെയാണ്. സിറ്റിയിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് വരുമ്പോഴേക്കുള്ള ചേഞ്ചസാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിലെ സിറ്റിയിൽ നിന്ന് ഉള്ളിലേക്ക് വന്നാലും എത്ര ഉള്ളിലേക്ക് വന്നാലും കടകളും കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഡെവലപ്ഡായി ഒരുപാട് മാറിപ്പോയി. പിന്നെ ഇവിടുത്തെ പച്ചക്കറി കടകൾ, ഒരുപാട് പച്ചക്കറി കടകളുണ്ട്. പക്ഷേ നമുക്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിലെല്ലാം ചെറിയ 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 ബൗളുകളിൽ ഇങ്ങനെ ആക്കി, ഓരോ പാത്രങ്ങളിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടാവും. 10 രൂപയ്ക്ക് ക്യാരറ്റ്, 10 രൂപയ്ക്ക് വെണ്ടയ്ക്ക, 10 രൂപയ്ക്ക് ബ്രിഞ്ചോൾ, അങ്ങനെയൊക്കെ. ഞങ്ങളിങ്ങനെ രണ്ടുപേരായതുകൊണ്ട് ഞങ്ങൾക്കത് കുറച്ചും കൂടി ഹെൽപ്ഫുള്ളായി. ഓക്കെ, നമുക്ക് ഉപ്പേരി വയ്ക്കാൻ ഒരുപാട് സാധനങ്ങൾ വേണ്ട, 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 5-6 വഴുതനങ്ങ കിട്ടും. കുഞ്ഞു കുഞ്ഞിതാണെങ്കിൽ 5-6 വഴുതനങ്ങ കിട്ടും. അപ്പോൾ നമുക്ക് ഒരു നേരം ഉപ്പേരി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ കിട്ടും. ക്യാരറ്റ് ആണെങ്കിൽ ചെറിയ ചെറിയതാണെങ്കിൽ കൂടി ഒരു 4 എണ്ണമൊക്കെ കിട്ടും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം അതൊരു നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നി. എപ്പോഴും കണ്ടിട്ടില്ല, എപ്പോഴും കാണാറില്ല. ചെറിയൊരു ഉന്തുവണ്ടിയിൽ അങ്ങനെ വെച്ചിട്ടുണ്ടാവും ഇടയ്ക്കെല്ലാം. അപ്പം നമുക്കിവിടെ ഈസി ആയിട്ട് ജീവിക്കാനും പറ്റും. ഒന്ന്, നമുക്ക് സ്ഥലങ്ങളും സാധനങ്ങളെല്ലാം കണ്ട് നമുക്ക് എവിടെയാണ് അഫോർഡബിൾ ആയിട്ടുള്ളത് എന്നെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പറ്റും. പക്ഷേ നമ്മൾ തമിഴ്നാട്ടിലുള്ള പീപ്പിൾസ് അല്ല, തമിഴിയൻസ് അല്ല, കേരളൈറ്റ്സ് ആണെന്ന് അറിയുമ്പം എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന, ചൂഷണം ചെയ്യുന്ന കുറച്ച് കടക്കാരും ഉണ്ട് കേട്ടോ. അതും എനിക്ക് വളരെ ബാഡായിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ ഗ്യാസ് സ്റ്റൗ കേട് വന്നപ്പോഴൊക്കെ അങ്ങനത്തെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ഓട്ടോമാറ്റിക്കലി ഇപ്പോൾ തമിഴൻസിൻ്റെ അടുത്ത് അവരൊരു 100 രൂപയുടെ സാധനമാണെങ്കിൽ നമ്മുടെ അടുത്ത് ഒരു 120, 130 ആ റേഞ്ചിലൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പം അതെന്നെ സംബന്ധിച്ചോളം കുറച്ച് എന്താ പറയുക, ബാഡ് ഫീലിംഗ് ഉണ്ടാക്കിയ കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പോലെ മീറ്റിൻ്റെ ഷോപ്പ്, ഫിഷിൻ്റെ ഷോപ്പ്, ഫിഷും ഒക്കെ നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് കൂടെ ഇങ്ങനെ വണ്ടികളിൽ വരുമല്ലോ മീൻ വേണമെന്നൊക്കെ ചോദിച്ചിട്ട്. ഇവിടെ അമ്മാതിരി പരിപാടികളൊന്നുമില്ല. നമ്മൾക്ക് ഫിഷോ മീറ്റോ എന്തെങ്കിലും കിട്ടണമെങ്കിൽ തന്നെ മാർക്കറ്റിൽ പോകണം, മാർക്കറ്റിൽ പോയി വാങ്ങിച്ചു കൊണ്ടുവരണം. അല്ലാതെ ഈ നിയർ ബൈസായിട്ട് അങ്ങനെയൊന്നും വീട്ടിലേക്ക് വരിക, വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരിക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. പിന്നെ നമുക്ക് വല്ല എന്തെങ്കിലും ആപ്സോ എന്നൊക്കെ ഫുഡ് ഓർഡർ ചെയ്തിട്ട് അങ്ങനെ കഴിക്കാനുള്ള ഓപ്ഷൻ എല്ലായിടത്തും ഉണ്ട്. ഇവിടുത്തെ നോൺ വെജ് ഷോപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഈ ബ്രോയിലർ ചിക്കൻ അങ്ങനത്തെയൊക്കെയല്ലേ കിട്ടുക. ഇവിടെ അങ്ങനെയല്ല, ബ്രോയിലർ ചിക്കനെക്കാട്ടിയും ഇവർ പ്രിഫർ ചെയ്യുന്നത് നമ്മുടെ നാടൻ ചിക്കനാണ്. അത് സ്കിന്നോട് കൂടിയിട്ടുള്ള അങ്ങനെയാണ് അവർ കൊടുക്കുന്നത്, സെയിൽ ചെയ്യുന്നതും. നമുക്ക് ആ എന്താ പറയുക, റോഡ് സൈഡിലൊരു ചെറിയ ഷെഡ് വലിച്ചു കെട്ടിയിട്ടൊക്കെയാണ്. അപ്പോൾ നമുക്കതിൻ്റെ എന്താ പറയുക, അവരതിൻ്റെ തൂവലും കാര്യങ്ങളൊക്കെ ഇട്ട് കത്തിക്കുന്നുണ്ട് റോഡ് സൈഡിൽ തന്നെ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം അത് ഏറ്റവും എന്താ പറയുക, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരിക്കും. നമ്മൾ നമ്മുടെ നാട്ടിൽ എക്സ്പീരിയൻസ് ചെയ്യാത്തതല്ലേ. അതുകൊണ്ട് ഇവിടെ വന്നതിന് ശേഷം നോൺ വെജ് എന്നുള്ളൊരു പരിപാടിയില്ല, വെജിറ്റേറിയനാണ്. സ്കൂളിലാണെങ്കിലും സ്കൂളിൻ്റെ ഉള്ളിൽ ഒരു അമ്പലമുണ്ട്. സ്കൂളിൻ്റെ ഉള്ളിലൊരു അമ്പലം ഉള്ളതുകൊണ്ട് സ്കൂളിൽ നമുക്ക് കിട്ടുന്ന ഫുഡെല്ലാം വെജിറ്റേറിയനാണ്. പിന്നെ ഫോണിൻ്റെ റേഞ്ച് എയർടെല്ലിനാണ് എല്ലാ സ്ഥലത്തും കുറച്ചും കൂടിയും കൂടുതൽ. ജിയോ ഉണ്ട്, ജിയോ ഇല്ല എന്നല്ല, ജിയോയ്ക്കും അത്യാവശ്യം നല്ല പ്രോബ്ലം ഇല്ലാത്ത ഒരു ഇതുണ്ട്. എനിക്ക് പക്ഷേ റൂമിൽ ജിയോയ്ക്ക് വളരെ നെറ്റ് കുറവാണ്. അപ്പം ഞാൻ എൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടാണ് സംസാരിക്കാറ്. ഇവിടെയുള്ള നമ്മുടെ ഈ ഒരു ഏരിയയിൽ എയർടെല്ലിനാണ് കുറച്ചും കൂടി റേഞ്ച് ഉള്ളത് കേട്ടോ. പിന്നെ പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ കേരളത്തിനെക്കാട്ടി എനിക്ക് ഇഷ്ടമായത് തമിഴ്നാട് തന്നെയാണ്. ഗ്രാമപ്രദേശങ്ങളുടെ കാര്യമാണ്. കേരളം ഭംഗിയാണ്, പാടം വയലുകളൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഇവിടെ കുറച്ചും കൂടി തെങ്ങും കൃഷികളും കൃഷിത്തോട്ടങ്ങളും അങ്ങനെയൊക്കെയാണ്. അത് പിന്നെ റോഡ് സൈഡിലെല്ലാം നിറയെ മരങ്ങളുണ്ട്. അത് നമ്മുടെ നാട്ടിലും ഉണ്ട്. അതുപോലെ തന്നെ പാലക്കാട് ടു പൊള്ളാച്ചി റൂട്ട് അല്ലെങ്കിൽ വേറെ റൂട്ടൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാം രണ്ട് സൈഡിലും തണൽ മരങ്ങളില്ലേ, അതുപോലെ തന്നെയാണ് ഇവിടെയും. അത് എനിക്ക് ഏകദേശം രണ്ടും ഇഷ്ടമായെങ്കിലും ഇവിടുത്തെ ക്ലൈമറ്റും കുറച്ചും കൂടി നേച്ചറും ഭംഗി കൂടുതൽ തമിഴ്നാട്ടിൽ വന്നപ്പോഴാണ് കണ്ടത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത്. എൻ്റെ എക്സ്പീരിയൻസ് മാത്രമാണ്, അല്ലാതെ ഞാൻ ഓൾ ടുഗെദർ എല്ലാതും കൂടി അടച്ചു പറയുകയല്ല. ഇവിടെ വന്ന് ഞാൻ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ്. ഇനി ഇതിന്നെല്ലാം ചേഞ്ച് വരണമെങ്കിൽ ഞാൻ ഇവരുടെ ലാംഗ്വേജ് പഠിച്ച്, അതല്ലെങ്കിൽ ഇവരുമായിട്ട് ഈസി ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പഠിച്ച് ഒക്കെ സെറ്റാക്കണം.